അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവനേറെ പൊരുത്തപ്പെടുന്ന ഒരു മജ്ലിസായി കബൂലാക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിലെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. സ്വലാത്തിന്റെ മാസമായതുകൊണ്ട് തന്നെ സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന സമയമാണ്. അള്ളാഹു വലിയ വലിയ പ്രതിഫലം ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായി നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ലഭിച്ചവരുണ്ട്. പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ് ഒരു നൂറ് രൂപ ഈ മജ്ലിസിലേക്ക് സ്വദഖ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മജ്ലിസിലേക്ക് പായസം കൊണ്ടുവന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സ്വദഖകളൊക്കെ കബൂലാക്കട്ടെ. അവരുടെ ഖൈറായ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരിൽ നിന്ന് മരിച്ചുപോയ അവർ ഉദ്ദേശിച്ച എല്ലാ മുഅ്മിനീങ്ങളുടെ ഹളറത്തിലേക്കും അള്ളാഹു അതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ നിന്നുള്ള വലിയ ഭാഗ്യം കിട്ടിയ ആളുകളാണ് നമ്മളെല്ലാവരും. നമുക്ക് കിട്ടിയ ഭാഗ്യം എന്താന്ന് ചോദിച്ചാല് മുസ്ലിമായി ജനിക്കാനും മുസ്ലിമായി ജീവിക്കാനും നമുക്ക് അവസരം കിട്ടി എന്നതാണ്. ഇത് എത്ര വലിയ ഒരു ഭാഗ്യമാണെന്ന് നമ്മൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിക്കണം. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ദുനിയാവിലെ ഏത് പദവിയുടെയും മുകളിലുള്ള ഒരു പദവിയാണ് മുസ്ലിമായി ജനിക്കുക, മുസ്ലിമായി ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുക. നിങ്ങളിപ്പോ ഭൗതികമായി ഒന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ, ഭൗതികമായി ഇപ്പൊ നമ്മൾ ചിന്തിച്ചാൽ ഒരു പക്ഷെ ഈ ലോകത്തെ ഏറ്റവും വലിയ എല്ലാ അധികാരവും പദവിയും ഉപയോഗപ്പെടുത്തുന്ന ഒരാൾ ആരായിരിക്കണം? നിലവിൽ ലോക പോലീസ് എന്ന് ചമയുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ആകണം. അപ്പൊ അദ്ദേഹത്തെക്കാൾ ഒരു അധികാര പദവി ചിലപ്പോ ഇന്നിപ്പോ ഭൂമിയിൽ ജീവിച്ചിരിക്കണ വേറെ മനുഷ്യൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അദ്ദേഹം ഇതേ അവസ്ഥയിൽ മരിച്ചു പോയാലുള്ളൊരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ദുനിയാവ് മുഴുവനും ആ മനുഷ്യന്റെ കാലിലേക്ക് അള്ളാഹു തആല വെച്ചു കൊടുത്തിട്ട് ജീവിതത്തിൽ ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനസ്സറിഞ്ഞ് നാവ് കൊണ്ട് പറയാൻ അയാൾക്ക് ഭാഗ്യം കൊടുത്തിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവാനായ ആളല്ലേ? അപ്പൊ ഒരു ദുനിയാവിൽ ഒരു മനുഷ്യനായി ജനിച്ച ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം ലാ ഇലാഹ ഇല്ലല്ലാ പറയാനും അതനുസരിച്ച് ജീവിക്കാനും ഭാഗ്യം കിട്ടുക എന്നുള്ളതാണ്. ആ ഭാഗ്യമൊക്കെ കിട്ടിയ ആളുകളാണ് നമ്മളെല്ലാവരും. അള്ളാഹു നിലനിർത്തി തരട്ടെ. പക്ഷെ ഇവിടെ ഒരു വിഷയം എന്താണെന്ന് അറിയാ നിങ്ങള്? ഈ കിട്ടിയ ഭാഗ്യത്തെക്കാൾ വലിയ ഒരു ഭാഗ്യം ഇനി നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതെന്താണെന്നറിയോ? മുസ്ലിമായി മരണപ്പെടുക എന്നുള്ളതാണ്. ജനനം എങ്ങനെയെന്നുള്ളത് പ്രശ്നമല്ല. ഒരാൾ ഞാൻ മുസ്ലിമായിട്ടാണ് ജനിച്ചത് എന്ന പ്രശ്നമുണ്ടോ? ഇല്ല. പ്രശ്നം എവിടെയാണെന്ന് അറിയാ? മരണം എങ്ങനെയാണ് എന്നതാണ്.
ഒരാൾ മുസ്ലിമായി ജനിച്ചു, ഒരു എഴുപത് കൊല്ലം മുസ്ലിമായി ജീവിച്ചു, പിന്നെ ഒരു രണ്ടു കൊല്ലം അയാൾ നിരീശ്വരവാദിയായിട്ട് ആ സമയത്ത് അയാൾ മരിച്ചുപോയുള്ള അവസ്ഥകൾ ആലോചിച്ച് നോക്കുകയാണ്. ഈ എഴുപത് കൊല്ലം അയാൾ മുസ്ലിമായി ജീവിച്ചത് വല്ലതും അള്ളാഹുവിന്റെ അടുക്കൽ ഉപകാരം ഇല്ല. അള്ളാഹുങ്ങൾ ഇങ്ങനെ ജനിക്കണം എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ എങ്ങനെ മരിക്കണം എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും കാണാം, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകരുതേ. അപ്പൊ ജനനം എങ്ങനെ എന്നുള്ളതല്ല പ്രധാനം, അതിനേക്കാൾ പ്രധാനം മുസ്ലിമായി മരിക്കുക എന്നുള്ളതാണ്. നമുക്ക് മുസ്ലിമായി ജനിക്കാനുള്ള ഭാഗ്യം തന്നു, മുസ്ലിമായി ജീവിക്കാനും അള്ളാഹു ഭാഗ്യം തന്നു. ഇനി ഏറ്റവും ഒരു വലിയ ഭാഗ്യം നമുക്ക് ലഭിക്കാനുണ്ട്, അത് മുസ്ലിമായി മരണപ്പെടലാണ്. അല്ലാ അല്ലാ, സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും അതിന് ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ അതിന് കാരണമായി സ്വീകരിക്കണേ അല്ലാ. അതുകൊണ്ടല്ലേ പ്രവാചകന്മാരുടെ ദുആ അല്ലാഹു ഖുർആനിൽ പറഞ്ഞു. വലിയ വലിയ നബിമാരെ, നബിമാരല്ലേ അള്ളാഹിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. അവരുടെ ദുആ ഖുർആനിൽ എന്താണെന്നറിയോ? റബ്ബേ ഞങ്ങളെ മുസ്ലിമാക്കി മരിപ്പിക്കണേ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വസിയ്യത്ത് ഖുർആനിലുണ്ട്. തന്റെ മക്കളും പേരക്കുട്ടികളുമായ പ്രവാചകന്മാരോടാണ് ഇബ്രാഹിം നബിയുടെ വസിയ്യത്ത്, നിങ്ങളെ മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിൽ. യൂസുഫ് നബിയുടെ ചരിത്ര കഥകൾ അങ്ങനെ മുഴുവനായിട്ട് പറയുകയാണ്. അവസാനം മിസ്റിന്റെ രാജാവായി ജീവിക്കുന്ന കാലഘട്ടം, ദുനിയാവിൽ വെച്ച് നേടാനുള്ളത് മുഴുവനും നേടിയ സമയമാണ്. അവസാനം യൂസുഫ് നബി യജമാനനായ അള്ളാഹുവിനോട് നടത്തുന്ന ഒരു ദുആ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫാത്തിറസ് സമാവാതി വൽ അർളി അൻത വലി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. യൂസുഫ് നബി ദ്വാരക്കാണ്, തവഫനി മുസ്ലിമാ, അള്ളാഹു ഞാൻ മുസ്ലിമാക്കി മരിപ്പിക്കണം കേട്ടോ, വാൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ചേർത്ത് കേട്ടോ. അതായത് നമുക്കിപ്പോ കിട്ടിയത് വലിയ ഭാഗ്യമാണ്, പക്ഷെ ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യമാണ് എന്തെന്ന് പറയുന്നത് മുസ്ലിമായി മരിക്കുക എന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനം. മരിക്കണ സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ട ഒരാൾ ഇസ്ലാമെന്ന് പുറത്തു പോയാലേ നമ്മൾ ഇത്രയും ഒരായുസിന്റെ അധ്വാനം മുഴുവനും നഷ്ടപ്പെട്ടില്ലേ? അള്ളാഹു മുസ്ലിമായി മരിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. അള്ളാഹുവെ ഞങ്ങൾക്ക് അതിന് ഭാഗ്യം തരണേ അള്ളാഹ്. ഈ മജ്ലിസ് അതിന് കാരണമാക്കി തരണേ അള്ളാഹ്.
നിങ്ങളൊരു പ്രശ്നം എന്താ നിങ്ങൾ, നമ്മളൊക്കെ ഈ ഖൽബ് എന്ന് പറഞ്ഞ ഒരു സാധനത്തെ ഏറ്റി നടക്കുന്ന ആൾക്കാരാണ്. നമ്മള് ഹൃദയം എന്നൊക്കെ പറയും, എല്ലാവരിലും ഖൽബുണ്ടല്ലോ. ഈ ഖൽബിന്റെ പ്രശ്നം എന്താ നിങ്ങള്, ഖൽബ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മലക്കം മറിയാണ്. ഖലബ എന്ന് പറഞ്ഞാൽ മറിഞ്ഞു എന്നർത്ഥം, അതിന് പോകുന്നതാണ് ഖൽബ്. ഖൽബ് പറഞ്ഞാൽ മറിയാന്നർത്ഥം. നമ്മളൊക്കെ ഈ ഖൽബിന്റെ പ്രശ്നം എന്താ നിങ്ങൾ, ഇപ്പോഴുള്ള അവസ്ഥ ആവില്ല നാളെ നേരം വെളുത്താൽ, നാളെ വരുത്താനുള്ള ചിന്ത ആവില്ല നാളെ വൈകുന്നേരം ആവും. ഇതിങ്ങനെ ഏത് സമയത്തും അങ്ങോട്ടും മാറി അങ്ങോട്ടും മാറി. ഖൽബിന് അങ്ങനെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഹദീസിൽ പറഞ്ഞത്, ചില ആളുകൾ രാവിലെ മൂമിനായിട്ടാണ് ജനിക്കുക, വൈകുന്നേരം ആകുമ്പോഴത്തേനും കാഫറായിട്ട്. ചിലര് വൈകുന്നേര സമയത്ത് പെരീക്ക് വന്നപ്പോ മൂമിനേനു, പക്ഷെ രാവിലെ പെരീന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേനും കാഫറായി. ഇത് സാധാരണ സംഭവിക്കണം. നമ്മൾ ചിന്തിച്ചു നോക്കുന്നപ്പോ നമ്മളെ ജനതക്കടയിൽ നിരീശ്വരവാദികളും യുക്തിവാദികളും വല്ലാതെ സ്വാധീനം ചെലുത്തി വരുന്ന സമയമാണ്. ഇപ്പൊ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന നമ്മുടെ നാട്ടിലുണ്ട്. എക്സ് മുസ്ലിം എന്ന സംഘടന പേര്, അതായത് പഴയ മുസ്ലിമീങ്ങൾ, അതായത് നല്ല മുസ്ലിം തറവാട്ടിൽ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ബാപ്പാന്റെയും ഉമ്മാന്റെയും മക്കളായിട്ട് ജനിച്ചു. ഒരു മുപ്പത് വയസ്സായപ്പോ നിരീശ്വരവാദിയായി, അല്ലെങ്കിൽ യുക്തിവാദിയായി, അല്ലെങ്കിൽ വേറെ വലിയ ചിന്താഗതിക്കാരായി. ഈ നിരീശ്വരവാദത്തിലും യുക്തിവാദത്തിലും പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷ ആളുകളും നല്ല മുസ്ലിം തറവാട്ടിൽ ജനിച്ച മുസ്ലിം പേരുള്ള കുട്ടികളാണ്. ഇന്നത്തെ പുതിയ തലമുറന്റെ ഇടയിലേക്ക് ഈ യുക്തിവാദവും നിരീശ്വരവാദവും ശരിക്കും കാര്യം കൂടാണ്. എന്താ നിങ്ങള്, ഓല് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെന്നപ്പോ ഒരു നിരീശ്വരവാദി ആശയമുള്ള ഒരാളുണ്ടേനു. ഓനൊരു നിരീശ്വരവാദിന്റെ പ്രസംഗം ഒരു വോയിസ് കേൾപ്പിച്ചു കൊടുത്തണ വാട്സപ്പില്. ആ അഞ്ചു മിനിറ്റ് കേട്ടപ്പോ എനിക്ക് തോന്നി ഇത് ശരിയാണല്ലേ, എന്തിനാ ഞാൻ ഈ കണ്ണിലൊന്നും കാണാത്ത അള്ളാഹ്ക്ക് ആരാധിക്കണത്? ഓൻ അള്ളാഹുവിൽ നിന്ന് മാറി നിന്നു. പിന്നെ അയാൾ മരിക്കണത് ഇസ്ലാമിലാണ്. അതുകൊണ്ടാണ് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ സമയത്തും നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഭയങ്കര പ്രാർത്ഥനയാണിത്, എല്ലാവരും കാണാതെ പഠിക്കേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എന്താണ് പറയണെന്നറിയോ? യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്ന അല്ലാഹ്, സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു തരണേ അല്ലാഹ്, ഇസ്ലാമിൽ ഉറപ്പിച്ചു തരണേ അല്ലാഹ്. എല്ലാ സമയത്തും ഇത് ദുആ ചെയ്യാറുണ്ടായിരുന്നു, അധികരിപ്പിച്ച് അധികരിപ്പിച്ച് ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഈ ദുആ ഇടക്കിടക്ക് കേട്ടിരുന്ന മഹദിയായ ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ ഒരിക്കൽ ചോദിച്ചു, നബിയേ, നിങ്ങളുടെ ദുആകളിൽ നിങ്ങൾ ധാരാളമായി വചനം ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഏത് വചനം? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇതെന്തിനാണ് നിങ്ങൾ ധാരാളമായി ദുആ ചെയ്യുന്നത് നബിയേ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമ്മു സലമ, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ കൽബുകളും യജമാനനായ അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ്. അതൊരു പ്രയോഗമാണ്, സ്വഹീഹായ ഹദീസാണിത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമ്മു സലമ, എല്ലാ മനുഷ്യന്റെ കൽബുകളും അള്ളാഹുവിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്. യുഖല്ലിബുഹാ കൈഫ ശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് ആ കൽബുകളെ സെക്കൻഡുകളെ കൊണ്ട് അള്ളാഹ് മറിച്ചിടുന്നവനാണ്. രാവിലെ മുസ്ലിമായി വീട്ടിൽ നിന്നിറങ്ങിയവന് വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോഴേക്ക് അവൻ നിരീശ്വരവാദിയായിട്ട് കയറി വന്നേക്കാം, അവനൊരു യുക്തിവാദിയായിട്ട് കയറി വന്നേക്കാം. പുറത്ത് അവൻ അടയാളങ്ങളൊന്നും പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും അവന്റെ മനസ്സിൽ നിന്ന് ഇസ്ലാം മാഞ്ഞു പോയേക്കാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ധാരാളം ദുആ ചെയ്യുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. ഏതാണ് ആ ദുആ? എല്ലാവരും ചൊല്ലിക്കാണി. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഒന്നുകൂടി ദ്വാരക്കാം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇത് ശരിക്കല്ല അത്തഹിയ്യാത്തിന്റെ ശേഷവും ചൊല്ലണമെന്നാ. ഇന്നക്കാമിയതും നമ്മൾ മസീഹ് ദജ്ജാൽ പറഞ്ഞിട്ട് സലാം വീട്ടിനെ കൊണ്ടുപോയി. മഹാന്മാരൊക്കെ അങ്ങനെ ദ്വാരക്കലുണ്ട്. എന്ത് ദ്വാരക്കും? അത്തഹിയ്യാത്തില് മസീഹ് ദജ്ജാൽ കഴിഞ്ഞിട്ട് എന്ത് ദ്വാരക്ക? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ആ ദ്വാരക്ക് സലാം വീട്ടു. എന്താ കാര്യം നിങ്ങൾ? ഖൽബ് എപ്പോഴും അറിയാം. നമ്മൾ അഞ്ചു വക്ത ജമാഅത്തിനുണ്ടാകുന്ന ആളാണെന്നുള്ളത് നമ്മളെ കൽബ് ഇതേ ദൃഷ്ടിയിൽ നിൽക്കാൻ കാരണമല്ല. ഇബ്ലീസ് മറിഞ്ഞില്ലേ? ഇബ്ലീസ് മറിഞ്ഞില്ലേ? ഇബ്ലീസ് ആരായിരുന്നു നിങ്ങൾ? ഏഴ് ആകാശങ്ങളിൽ സുജൂദ് കൊണ്ട് അവന്റെ നെറ്റിത്തടം തട്ടാത്ത ഒരു ചാൺ ഇടം പോലും ആകാശലോകത്തില്ല. അവനെ സൃഷ്ടിച്ചത് മുതൽ അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നത് വരെ സ്വർഗത്തിന്റെ കാവലധികാരം അള്ളാഹു നൽകിയത് ഇബ്ലീസിനായിരുന്നു. നാൽപ്പതിനായിരം കൊല്ലം മലക്കുകൾക്ക് അവൻ ഇൽമ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കൽബ് മറിയും. ഖാറൂനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ആരായിരുന്നു ഖാറൂൻ? ഖാറൂന്റെ ആ ഇൽമിന്റെ സദസ്സിനെ കുറിച്ച് പോലും ഖുർആനും ഹദീസും പറഞ്ഞത് പന്ത്രണ്ടായിരം മഷിക്കുപ്പികൾ ഖാറൂന്റെ മജ്ലിസിലുണ്ടായിരുന്നു. പന്ത്രണ്ടായിരം മഷിക്കുപ്പി പറഞ്ഞാൽ അവിടെ വരുന്ന ഇൽമ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് ഇൽമ വരാൻ വേണ്ടിട്ട്. അവസാനം ഖാറൂന് ഭൂമിയിലേക്ക് ആണ്ടുപോയ കഥ പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് മസലുഹു കമസലിൽ കൽബി, അയാളൊരു നായെ പോലെയാണ്. ഞാൻ എന്റെ വക പറഞ്ഞത് ഖുർആനിലെ ആയത്താണത്. മസലുഹു, ഈ ഖാറൂനിന്റെ ഉപമയാകുന്ന കമസലിൽ കൽബി, അയാളൊരു നായെ പോലെയാണ്.
പിന്നെന്താ മുഅ്മിനീങ്ങളെ നമ്മളെ അവസ്ഥ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത് പറയണത് കാര്യങ്ങള് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. നമ്മളിപ്പോ മുസ്ലിമീങ്ങളാണെന്ന് കരുതി കണ്ട് നമ്മൾ അഹങ്കാരികളും ധിക്കാരികളായി മാറരുത്. ഇതൊക്കെ ഒറ്റ സെക്കൻഡ് കൊണ്ട് മറിച്ചിടാൻ അള്ളാഹു. റൂഹുൽ ബയാനിൽ പറഞ്ഞൊരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞു തരാം. ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അഹ്മദുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഞാനൊരു കഅബയുടെ സമീപത്ത് പോയി, ഞാൻ കഅബ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനൊരു പാവപ്പെട്ട മനുഷ്യനെ കണ്ടു. അയാൾ കഅബയുടെ കില്ല പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അയാൾ ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ? അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ് ദുനിയാ മുസ്ലിമാ, അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ് ദുനിയാ മുസ്ലിമാ. കഅബയുടെ കില്ല പിടിച്ചൊരു മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, ഈ ദുനിയാവിൽ നിന്ന് ഞാൻ മരിച്ചു പോകുമ്പോ എന്നെ മുസ്ലിമായി കൊണ്ടുപോകണേ അല്ലാ. ഇതല്ലാതെ മറ്റൊന്നും ഈ മനുഷ്യൻ ദുആ ചെയ്യുന്നില്ല. അബ്ദുല്ലാഹി ഇബ്നു അഹ്മദുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ തവാഫ് കഴിഞ്ഞപ്പോഴും ഈ മനുഷ്യന്റെ ദുആ കഴിഞ്ഞിട്ടില്ല. ഇയാളാകട്ടെ ഈ ഒരു വചനമല്ലാതെ മറ്റൊന്നും ദുആ ചെയ്യുന്നുമില്ല. ഞാൻ അവസാനം ആ മനുഷ്യന്റെ അടുക്കൽ ചെന്നു. ഞാൻ ചോദിച്ചു, സഹോദര, കുറെ സമയമായി നിങ്ങൾ ഇവിടെ വന്ന് കരഞ്ഞു ദുആ ചെയ്യുന്നു, ഈ ഒരു ദുആ അല്ലാതെ മറ്റൊന്നും നിങ്ങൾ ദുആ ചെയ്യുന്നില്ലല്ലോ, ഇത് മാത്രം ദുആ ചെയ്യുന്നത് എന്തിനാണ്? അപ്പൊ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ലൗ അലിംത ഖിസ്സതി, എന്റെ കഥ നിങ്ങൾക്കറിയുകയായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുമായിരുന്നില്ല. നിങ്ങൾ ഞാൻ എന്തേ ഇത് മാത്രം അബ്ബേ ഞാൻ മുസ്ലിമാക്കി മരിപ്പിക്കണമെന്ന് മാത്രം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ദ്വാരക്കണം എന്തിനാന്നല്ലേ ചോദിച്ചത്? എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. അത് അറിഞ്ഞ നിങ്ങൾ എന്നോട് ചോദിക്കില്ല. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ഒമാ ഖിസ്സതുക, എന്നാ എന്താ നിങ്ങളെ കഥ എന്ന് ചോദിച്ചു. റൂഹുൽ ബയാനിലെ സംഭവം. അപ്പൊ അയാൾ പറഞ്ഞത്, ഞങ്ങളെ വീടിന്റെ അടുക്കൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. എന്റെ മൂത്ത സഹോദരനാണ് ആ പള്ളിയുടെ പരിപാലനവും ബാങ്ക് കൊടുക്കലും ഇമാമത്ത് നിൽക്കലും അയാളാണ് ആ പള്ളിയെ കൊണ്ടുവരുന്നത്. നാൽപ്പത് കൊല്ലം ആ പള്ളിയെ പരിപാലിച്ചത് എന്റെ മൂത്ത ജ്യേഷ്ഠനായിരുന്നു. എന്റെ മൂത്ത ജ്യേഷ്ഠന് മരണമാസന്നമായി. ഞങ്ങളൊക്കെ ചുറ്റുഭാഗത്തുണ്ട്. ഞങ്ങളോടൊരു മുസാഫ് കൊണ്ടുവരാൻ പറഞ്ഞു. മരണമടുത്ത സമയമല്ലേ, ഞങ്ങളെ മനസ്സിലാക്കിയത് ഈ മുസാഫ് ഒന്ന് കയ്യിൽ പിടിച്ച് ബറക്കത്തെടുക്കാനായിരിക്കും. ആ മുസാഫ് കയ്യിൽ കൊണ്ടുപോയി കൊടുത്തപ്പോ ആ മുസാഫിലേക്ക് ചൂണ്ടി സഹോദരൻ പറയുകയാണ്, അന ബരീഉം മിമ്മാ ഫീ, ഈ ഖുർആനിലുള്ള എല്ലാ കാര്യങ്ങളെ തൊട്ടും ഞാൻ ഒഴിഞ്ഞു നിൽക്കുകയാ.
ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരിക്കണം, ഞാൻ ഇതിന്റെ ആളല്ല. അഥവാ കാഫിറിന്റെ കുഫറിന്റെ വചനം പറഞ്ഞു. അങ്ങനെ കാഫിറായിട്ടാണ് നാൽപ്പത് കൊല്ലം ആ പള്ളിയെ പരിപാലിച്ചെന്റെ സഹോദരൻ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ശേഷം എന്റെ രണ്ടാമത്തെ സഹോദരൻ പള്ളിയുടെ പരിപാലനം ഏറ്റെടുത്തു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം മരണമാസന്നമായപ്പോ ഇതേ അവസ്ഥയിലാണ്. മുസാഫ് കൊണ്ടുവരാൻ പറഞ്ഞല്ലോ, കൊണ്ടുവന്നു കൊടുത്തപ്പോ അത് കയ്യിൽ പിടിച്ചിട്ട് ഇത്രയും കാലം അള്ളാന്റെ ഭവനത്തിന് ഖിദ്മത്ത് ചെയ്ത ആ മനുഷ്യൻ മരണത്തിന്റെ തൊട്ടു മുമ്പുള്ള സെക്കൻഡിൽ ഖുർആൻ കയ്യിൽ പിടിച്ച് പറഞ്ഞു, അനബരി ഉമ്മിമാ ഫീ, ഞാനും ഇതിൽ നിന്ന് ഒഴിയുകയാണ്. കാഫിറായിട്ട് അയാളും മരണപ്പെടുകയാണ്. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇപ്പൊ ആ പള്ളിയുടെ പരിപാലനം നടത്തുന്ന ആള് ഞാനാണ്, ഇനി ഞങ്ങളെ കുടുംബം നടത്ത് മരിച്ചു പോകാനുള്ളത് ഞാനാണ്, എന്റെ കാര്യത്തിൽ എനിക്ക് പേടിയാണ് റബ്ബേ, എനിക്ക് മരണമാസന്നമാകുമ്പോ രണ്ട് സഹോദരങ്ങൾ ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞതുപോലെ എന്റെ കൽബും മാറി മറിയുമോ? അതുകൊണ്ടാണ് ഞാൻ ഈ കഅബയുടെ കില്ല് പിടിച്ച് ദുആ ചെയ്യുന്നത്. അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ് ദുനിയാ മുസ്ലിമാ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ നിന്ന് മറിച്ച് വിട പറഞ്ഞു പോകുമ്പോ മുസ്ലിമായി എന്നെ കൊണ്ടുപോകണേ അല്ലാ. ഞാൻ പറഞ്ഞ എന്താ നിങ്ങൾ, ഇപ്പൊ നമ്മള് വലിയ നിയമത്ത് കിട്ടിയോലാണ്, പക്ഷെ ഇതിൽ നമുക്ക് അഹങ്കരിക്കാൻ യാതൊരു വകുപ്പില്ല. ഏത് സെക്കൻഡിലും അള്ളാഹ്ക്ക് വേണമെങ്കിൽ സെക്കൻഡുകളെ കൊണ്ട് നമ്മളെ കൽബിനെ മറിച്ചിടാൻ പറ്റും. ഇസ്ലാമ് പോകും, ഈമാന് പോകും, എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അള്ളാഹിനോട് ദുആ എന്ത്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഈ ദുആ കിട്ടാത്തോലൊക്കെ ഒന്ന് കാണാതെ പഠിച്ചു. എന്നിട്ട് നമ്മൾ ഫർള് നിസ്കരിച്ചുമ്പോൾ സുന്നത്ത് നിസ്കരിച്ചുമ്പോൾ അത്തയ്യാത്തിൽ മസീഹ് ദജ്ജാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വട്ടം ചെല്ലും. ഇതൊന്നും എല്ലാവരും കൂടെ ചൊല്ലിക്കാണേ.
اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك.
يا മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിടുന്നു അല്ലാഹ്. സബ്ബിത്ത് ഖൽബി, എന്റെ കൽബിനെ ഉറപ്പിച്ച് നിർത്തി തരണം കേട്ടോ. അലാ ദീനിക്, എന്റെ ദീൻ. അള്ളാഹിന്റെ റസൂലാണ് ദ്വാരക്കണം. പിന്നെ നമ്മളെ അവസ്ഥ പറയണം. അള്ളാഹു നമുക്ക് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരണപ്പെടാനുള്ള ഭാഗ്യം തരട്ടെ.